സൂഫി ചിന്തകർ തങ്ങളുടെ ആശയധാരയുടെ വഴിത്താര പ്രവാചകനിലേക്ക് തന്നെ നീളുന്ന സിൽസിലകളിലാണ് സ്ഥാപിക്കുന്നത്. അപ്പോഴും സൂഫി ചിന്തയുടെ ഇൽമൽ തസവ്വുഫിൻ്റെ അടിസ്ഥാനങ്ങൾ രൂപപ്പെടുന്നത് രണ്ടും മൂന്നും തലമുറകളിലാണ്. അക്കൂട്ടത്തിലെ ആദ്യകാല ശബ്ദമായി കണക്കാക്കപ്പെടുന്ന അഗ്രഗണ്യനായ വ്യക്തിത്വത്തെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്, ഹസൻ അൽ ബസ്രി. സഹാബികൾക്ക് ശേഷം വന്ന താബിഊനുകളുടെ തലമുറയിലാണ് ഹസൻ അൽ ബസ്രി ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ജനനം എളിയൊരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നായിരുന്നു. പേർഷ്യൻ സാമ്രാജ്യം മുസ്ലിം ഭരണത്തിന് കീഴിൽ വന്നപ്പോൾ യുദ്ധ തടവുകാരനായി പിടിക്കപ്പെട്ട വ്യക്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. പിന്നീട് അദ്ദേഹം മദീനയിൽ വെച്ച് സ്വതന്ത്രനാക്കപ്പെട്ടു. അവിടെ വെച്ച് ഖൈറ എന്ന സ്ത്രീയെ വിവാഹം കഴിക്കുകയും മകൻ ഹസൻ ജനിക്കുകയും ചെയ്തു. ഹിജാസിലാണ് ഹസൻ തൻ്റെ ബാല്യകാലം ചിലവഴിച്ചത്. മുസ്ലിം ലോകത്തെ ആഭ്യന്തരമായി ഛിന്നഭിന്നമാക്കിയ സിഫീൻ യുദ്ധം, ഖലീഫ അലി റളിയല്ലാഹു അൻഹയും മുആവിയയും തമ്മിൽ ഏറ്റുമുട്ടിയ യുദ്ധം. അതിനുശേഷമാണ് അന്ന് അതിവേഗം വളർന്നുകൊണ്ടിരുന്ന തുറമുഖ പട്ടണമായ ബസ്രയിലേക്ക് ഹസൻ ചേക്കേറുന്നത്. അക്കാലത്ത് കിഴക്കൻ ഇറാനിലേക്ക് മുസ്ലിം സേന നടത്തിയ യുദ്ധങ്ങളിൽ അദ്ദേഹം ഭാഗഭാക്കായി. സൈനിക സേവനത്തിൽ നിന്ന് തിരികെ എത്തിയ ശേഷം അദ്ദേഹം ബസ്രയിൽ തന്നെ സ്ഥിരതാമസമാക്കി. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം വൈജ്ഞാനികമായ അധ്യാപനത്തിന്, പ്രചാരണത്തിന് സമർപ്പിതമായിരുന്നു. മുസ്ലിം ലോകത്തിൻ്റെ ആത്മീയ ലോകത്തെ രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം സുപ്രധാനമായ പങ്ക് വഹിച്ചു. അധികാരമോ വൈജ്ഞാനിക മികവോ അല്ല, ആത്മാർത്ഥതയും ധാർമ്മിക വ്യക്തിത്വവുമാണ് ഹസനുൽ ബസ്രിയെ പ്രസിദ്ധനാക്കിയത്. അതാണ് സമകാലികർക്കിടയിലും പിൽക്കാല അനുയായികൾക്കിടയിലും അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തെ ഉറപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ ധാർമ്മിക ഭാഷണങ്ങൾ ഉജ്ജ്വലങ്ങളായിരുന്നു. അത് കേൾവിക്കാരുടെ ഹൃദയത്തെ പിടിച്ചു കുലുക്കി അതിനെ മാറ്റിമറിച്ചു. അദ്ദേഹം പാപങ്ങൾക്കും അഹന്തയ്ക്കുമെതിരിൽ ഉദ്ബോധിപ്പിച്ചു. ഈ ലോകത്തിൻ്റെ സുഖങ്ങളിൽ ആണ്ട് മുങ്ങുന്നതിന് എതിരെ ഓരോ നിമിഷവും പരലോക ജീവിതത്തെ ലാക്കാക്കി അതിനുവേണ്ടി ഒരുങ്ങുന്നതാവണമെന്ന് അദ്ദേഹം ഉപദേശിച്ചു. അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ധാർമ്മിക ഉപദേശങ്ങളുടെ ചുരുക്കം മാത്രം ലിഖിത രൂപങ്ങളാണ് ഇന്ന് അവശേഷിച്ചിട്ടുള്ളത്. അവ പക്ഷേ അറബി സാഹിത്യത്തിലെ ആദ്യകാല മാസ്റ്റർ പീസുകളാണ്. അവയിലെ പരലോക വിവരണങ്ങൾ, മനുഷ്യൻ്റെ ആത്മവഞ്ചനയെക്കുറിച്ചുള്ള വിവരണങ്ങൾ, ഇവയെല്ലാം പ്രത്യേകിച്ചും അൽ ജാഹിസിനെ പോലുള്ള പിൽക്കാല എഴുത്തുകാർ അദ്ദേഹത്തെ വ്യാപകമായി ഉദ്ധരിക്കുന്നുണ്ട്. ആ വരികൾ കാവ്യബിംബങ്ങളാൽ സമ്പന്നമാണ്.
അധികാരിവർഗത്തെ വിമർശിക്കാൻ ഹസൻ ഒരിക്കലും മടി കാണിച്ചില്ല. എപ്പോഴും അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾ ആശയാധിഷ്ഠമായിരുന്നു. ഉമയ്യിദ് ഭരണാധികാരികളുടെ അനീതികൾക്കെതിരെ അദ്ദേഹം മടികൂടാതെ തുറന്നു സംസാരിച്ചു, അവയെ എതിർത്തു. അത് കാരണം ക്രൂരനായ ഗവർണറായിരുന്ന ഹജ്ജാജിൻ്റെ കാലത്ത് അദ്ദേഹത്തിന് ഒരിക്കൽ ഒളിവിൽ പോവേണ്ടി വന്നിട്ടുണ്ട്. ഗവർണറുടെ മരണശേഷമാണ് അദ്ദേഹത്തിന് ഒളിവിൽ നിന്ന് പുറത്തു വരാൻ കഴിഞ്ഞത്. അധികാരത്തിൻ്റെ ദൂഷ്യങ്ങൾക്കെതിരിൽ സംസാരിക്കുമ്പോഴും ശക്തമായി തന്നെ സംസാരിക്കുമ്പോഴും രക്തരൂക്ഷിതമായ വിപ്ലവങ്ങളെ പിന്തുണയ്ക്കാൻ ഹസൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഉമയ്യിദുകൾക്ക് എതിരിൽ ഉയർന്നു വന്ന ഒരു സായുധ വിഭാഗം പിന്തുണ തേടിക്കൊണ്ട് ഹസൻ്റെ അടുത്ത് വരുമ്പോൾ അദ്ദേഹം അത് നിരസിക്കുന്നുണ്ട്. ഈ ഭരണാധികാരികൾ ദൈവത്തിൽ നിന്നുള്ള പരീക്ഷണങ്ങളാണ് എന്നും ക്ഷമയിലൂടെയും ധാർമ്മിക സഹനത്തിലൂടെയുമാണ് അവരെ മറികടക്കേണ്ടത് എന്നും അദ്ദേഹം അവരെ ഓർമ്മിപ്പിച്ചു. രക്തം ചീന്തുക എന്നത് ഒരിക്കലും ഒരു പരിഹാരമല്ല. പണവും സുഖസൗകര്യങ്ങളും ഒരിക്കലും ഹസൻ അൽ ബസ്രിയെ മോഹിപ്പിച്ചിട്ടില്ല. ഏവരും മരണത്തിലേക്ക് നടന്നടുക്കുകയാണ്. അപ്പോൾ ഇഹലോകത്തിലെ നശ്വരമായ സുഖങ്ങൾക്ക് എന്താണ് പ്രസക്തി? അധികാരികളിൽ നിന്നുള്ള വില കൂടിയ സമ്മാനങ്ങൾ അദ്ദേഹം എപ്പോഴും നിരസിച്ചു. ധനം ഹൃദയത്തെ കഠിനമാക്കുന്നു. അല്ലലില്ലാത്ത ലക്ഷ്യമില്ലാത്ത ജീവിതത്തിലേക്ക് അത് ഒരാളെ നയിക്കുന്നു. ഭൗതിക ജീവിതത്തിൻ്റെ പകിട്ടിൽ വിശ്വാസത്തെ നിസാരമാക്കുകയും ആശങ്ക ഏതുമില്ലാതെ പാപങ്ങളിൽ മുഴുകുകയും ചെയ്യുന്ന ഒരുവൻ മുനാഫിക്ക്, കപടവിശ്വാസിയാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇവിടെ ദൈവശാസ്ത്രപരമായ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഹസൻ അൽ ബസ്രി പറഞ്ഞു, ഒരാളുടെ പ്രവർത്തനങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വവും അയാൾക്കാണ്. ദൈവത്തിൻ്റെ വിധിയിൽപ്പെടുത്തി അതിനെ പഴിക്കാൻ കഴിയില്ല. ചിലർ അതങ്ങനെ വാദിച്ചിരുന്നു, തങ്ങൾ ചെയ്യുന്നത് ദൈവവിധിയാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവാകുക. വിധിവിശ്വാസത്തിനും മനുഷ്യൻ്റെ ഫ്രീ വില്ലിനും ഇടയിലുള്ള ചർച്ചകളിൽ ഹസൻ അൽ ബസ്രി ഫ്രീ വില്ലിനാണ് പ്രാധാന്യം നൽകിയത് എന്ന് ചില ആളുകൾ കരുതുന്നത് ഇത് മുന്നിൽ നിർത്തിയാണ്. എന്നാൽ അങ്ങനെ ഏതെങ്കിലും ഒരു ദൈവശാസ്ത്ര വിഭാഗത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വിധം സിമ്പിളായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ നിലപാട് എന്ന് പറയണം. ഒരു കത്തിൽ അദ്ദേഹം ഖലീഫ അബ്ദുൽ മലിക്കിനോട് ബഹുമാനപൂർവ്വം വിയോജിക്കുന്നുണ്ട്. തങ്ങളുടെ അനീതികളെ ദൈവവിധി എന്ന നിലയിൽ ന്യായീകരിക്കാനുള്ള ഭരണാധിപരുടെ ശ്രമങ്ങൾ ഒരിക്കലും ന്യായീകരിക്കാവുന്നതല്ല എന്നായിരുന്നു അതിൻ്റെ ഉള്ളടക്കം. മറ്റൊരിക്കൽ ഭരണാധികാരികൾ പരീക്ഷണങ്ങളാണ് എന്ന് സായുധ വിഭാഗത്തോട് പറഞ്ഞു എന്ന് നാം മുമ്പ് സൂചിപ്പിച്ചല്ലോ. അതായത് വിധിവിശ്വാസം, ഫ്രീ will, ഇതിൻ്റെ സങ്കീർണതകളെ മനസ്സിലാക്കുന്ന നിലപാടുകളായിരുന്നു അദ്ദേഹം പുലർത്തിയിരുന്നത്. അതിന് ചില സാമൂഹികമായ മാനങ്ങളും കൂടി ഉണ്ടായിരുന്നു എന്ന് ഈ പശ്ചാത്തലത്തിൽ നിന്ന് നമുക്ക് കാണാം.
ഹസൻ അൽ ബസ്രിയുടെ അധ്യാപനങ്ങളിലെ മറ്റൊരു പ്രധാനമായ തീമാണ് ആത്മപരിശോധന. ആളുകൾ തങ്ങളുടെ മാനസിക വ്യാപാരങ്ങളെ, ഉദ്ദേശ ലക്ഷ്യങ്ങളെ നിരന്തരം അനലൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഹൃദയം ഉള്ളിൽ നിന്ന് ശുദ്ധീകരിക്കണം. പിന്നീട് ഈ ആശയം സൂഫി നൈതികതയുടെ അടിസ്ഥാനമായി തീരുകയുണ്ടായി. മുഹാസിബിയെ പോലെയുള്ള പിൽക്കാല പണ്ഡിതന്മാർ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പിരിച്വൽ സൈക്കോളജിയുടെ ആഴത്തിലുള്ള നിരവധി വിഷയാവലികൾ തന്നെ പിന്നീട് രൂപപ്പെടുത്തുകയുണ്ടായി. അതുപോലെ സാഹോദര്യത്തെയും നിസ്വാർത്ഥ പ്രണയത്തെയും സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഫുതുവ പോലെയുള്ള സൂഫി ഐഡിയകൾക്ക് പ്രചോദനമായി. സൂഫി കൂട്ടായ്മകൾ തങ്ങൾക്കിടയിൽ പിന്നീട് വികസിപ്പിക്കുകയും നിലനിർത്തുകയും ചെയ്ത ധീരോദാത്തമായ ഒരു കോഡ് ഓഫ് കണ്ടക്റ്റാണ് ഫുത്തുവ. പല സൂഫി ഓർഡറുകളും ഹസൻ അൽ ബസ്രിയെ തങ്ങളുടെ മിസ്റ്റിക്കൽ പാത്തിന്റെ വെളിച്ചം പകരുന്ന വഴിവിളക്കായി കാണുന്നതിന് അതും ഒരു പ്രധാന കാരണമാണ്. ഹദീസ് പണ്ഡിതർ ചിലർ ചെയിൻ ഓഫ് നറേഷൻസിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മത ഇല്ല എന്ന് ഹസൻ അൽ ബസ്രിയെ വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം ടെക്നിക്കാലിറ്റിക്കപ്പുറം മതത്തിൻ്റെ കാമ്പാണ് സർവപ്രധാനം എന്നായിരുന്നു ഹസൻ്റെ നിലപാട്. പിന്നീട് വന്ന സൂഫികൾ വിമർശനങ്ങൾക്ക് എതിരിൽ അദ്ദേഹത്തെ ന്യായീകരിച്ചതും ആ നിലയ്ക്കാണ്. വിശ്വാസത്തിൻ്റെ ഹൃദയം അതാണ് പ്രധാനമെന്ന ആ തത്വം അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അബൂ താലിബ് അൽ മക്കി ഉദാഹരണത്തിന് നൂറ്റാണ്ടുകൾക്ക് ശേഷം എഴുതി, ഈ വഴിയിൽ നമ്മുടെ നേതാവാണ് ഹസൻ, അദ്ദേഹത്തിൻ്റെ കാൽപ്പാടുകളാണ് നാം പിന്തുടരുന്നത്, അദ്ദേഹത്തിൻ്റെ വഴി നാം പിന്തുടരുന്നു, അദ്ദേഹത്തിൻ്റെ വിളക്കിൽ നിന്ന് നാം വെളിച്ചം എടുക്കുന്നു. ആദ്യകാല സൂഫികളോട് ഹസനുൽ ബസ്രി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് നിർണയിക്കുക ഒരു ചരിത്രകാരൻ്റെ രീതിക്ക് എളുപ്പമല്ല. കാരണം അദ്ദേഹം അങ്ങനെ ഏതെങ്കിലും ഒരു സ്കൂൾ ഓഫ് തോട്ടിൻ്റെ ഭാഗമായി സ്വയം പരിചയപ്പെടുത്തുന്നില്ല. അതേസമയം ഇസ്ലാമിക ആത്മീയ പാരമ്പര്യത്തിന് വലിയ സംഭാവനകൾ ചെയ്ത മുൻഗാമിയായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിൽ പ്രോട്ടോ സൂഫി, സൂഫിസം ഒരു തിരിച്ചറിയപ്പെടുന്ന വിഭാഗം ആവുന്നതിന് മുമ്പ് അങ്ങനെയുള്ള ആശയങ്ങൾ പ്രചരിപ്പിച്ച, പിന്നീട് പിൻഗാമികൾ സൂഫി എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്ത ഒരു ഫിഗർ എന്ന നിലയ്ക്കാണ് ഇവിടെ നമ്മൾ പ്രോട്ടോ സൂഫി എന്ന പദം ഉപയോഗിക്കുന്നത്. ഒരു കാര്യം തീർത്ത് പറയാൻ കഴിയും, മുസ്ലിങ്ങളെ ആന്തരിക ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്ന ആദ്യകാല ശബ്ദങ്ങളിൽ ഹസൻ അൽ ബസ്രിയുടേത് പരമപ്രധാനമാണ്. ആത്മാർത്ഥതയിലേക്ക്, ആത്മീയ സത്യസന്ധതയിലേക്ക്, ഈ ലോകത്തിൻ്റെ വഞ്ചനകളിൽ നിന്ന് മാറി പരലോകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക്, അതിലേക്ക് ഊന്നിയ ഒരു ഹൃദയത്തെ സൃഷ്ടിക്കുന്ന ഒരു ആന്തരിക ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്ന, നിരന്തരമായി ക്ഷണിക്കുന്ന ഒരു ശബ്ദം.